ഇന്നലെ മുതൽ ഒരുപാട് ആളുകൾ കാണുന്നുണ്ടാവും, ഇടത് രാഷ്ട്രീയ വിശ്വാസിയും അതുപോലെ തന്നെ ഇടത് സഹചാരിയുമായിട്ടുള്ള ഒരു നിയമ വിദ്യാർത്ഥിയും എല്ലാമായിരുന്ന അബു അരീക്കോടിന്റെ ആത്മഹത്യനെ കുറിച്ചിട്ട്. ഞാനും അബുവിന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും അത്രയും വ്യക്തമായിട്ട് ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അറിഞ്ഞ ഒരു റീസൺ, അതാണ് എന്നെ കൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യിക്കാനുള്ള കാരണം. അദ്ദേഹം ഓൺലൈൻ ലോൺ ആപ്പുകളിൽ നിന്നിട്ട് പൈസ എടുത്തിട്ടുണ്ടായിരുന്നു. അത് തിരിച്ചടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്ന സമയത്ത് അവരിൽ നിന്നുണ്ടായ ഭീഷണി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നഗ്ന ചിത്രങ്ങൾ പരസ്യമാക്കുമെന്നൊക്കെയുള്ള തരത്തിലുള്ള ഭീഷണിയുടെ പുറത്താണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തെന്നാണ് ചില ആളുകൾ പറയുന്നത്. എനിക്ക് മനസ്സിലാവാത്തത്, ഇതൊരു സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയെ കുറിച്ചിട്ടല്ല, വളരെ വ്യക്തമായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തി, ഒരു നിയമ വിദ്യാർത്ഥി കൂടിയിട്ടുള്ള അത്രയധികം സമൂഹത്തിൽ ഇടപഴകുന്ന ഒരാൾക്ക് ഇതുപോലെയുള്ള ഒരു ഫേക്ക് ആപ്ലിക്കേഷനിൽ നിന്നിട്ടുള്ള ഒരു ഭീഷണിയുടെ പുറത്ത് ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് എനിക്ക് ഒരു തരത്തിലും വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നില്ല. എന്നാൽ അബുവിന്റെ മരണം വെറും ഒരു ആത്മഹത്യയായിട്ട് എഴുതി തള്ളരുതെന്നാണ് എൻ്റെ ഒരു പക്ഷം. കാരണം ഞാൻ അറിയുന്ന കുറച്ച് ആളുകളിൽ നിന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ഞാൻ അറിയാനായിട്ട് സാധിച്ചത്, മലബാർ ഏരിയയിൽ ഇപ്പോ കുപ്രസിദ്ധി, പ്രസിദ്ധി എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, കുപ്രസിദ്ധി നേടിക്കൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളെ വിശ്വാസത്തിന്റെ പേരിൽ പറ്റിച്ചു തിന്നുന്ന തലയെക്കെട്ടുകാരനായിട്ടുള്ള ഒരാളും അതുപോലെ തന്നെ യൂട്യൂബിലൂടെ ഓൺലൈൻ ചാനലുകൾ എന്ന പേരിൽ കൃത്രിമമായിട്ടുള്ള പല വാർത്തകളും കൊടുക്കുന്ന രണ്ട് യൂട്യൂബേഴ്സും കൂടെ ചേർന്നുകൊണ്ട് അവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് മയക്കുമരുന്ന് പോലെയുള്ള ചില കാര്യങ്ങളുടെ ബിസിനസ്സും കാര്യങ്ങളും ഉണ്ട് എന്ന് Abu മനസ്സിലാക്കുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കും എന്നൊക്കെയുള്ള ഒരു ചെറിയൊരു കാര്യം ഞാൻ പലരിൽ നിന്നും അറിഞ്ഞിട്ടുണ്ട്. അവരുടെ ഒന്നും പേര് പുറത്തു പറയാത്തത് അത് കൃത്യമായിട്ട് തെളിവടക്കം എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ്. പക്ഷെ ഞാൻ പറയുന്നത്, പോലീസുകാർ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട പാർട്ടി അനുഭാവികൾ എല്ലാവരും തന്നെ ഇദ്ദേഹത്തിന്റെ മരണത്തിന് കൃത്യമായ ഒരു അന്വേഷണം നടത്തണം, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അന്വേഷണം കൊണ്ടുവരണം എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ആവശ്യപ്പെടുന്നത്.